سنجعل نتنياهو يلعن اليوم الذي ولدته فيه أمه.
അഭയാർത്ഥി ക്യാമ്പിൽ ജനനം, മിസൈലുകൾക്കും ബോംബുകൾക്കും വെടിയുണ്ടകൾക്കുമിടയിൽ ജീവിതം. ഇരുപത്തിരണ്ട് വർഷത്തോളം ഇസ്രായേൽ ജയിലിൽ തടവിലാക്കപ്പെട്ടു. പിന്നീട് പുറത്തു വന്നത് ഇസ്രായേലിനെ തകർക്കാൻ ശക്തിയുള്ള ബുദ്ധികേന്ദ്രമായി. ഇസ്രായേലിന്റെ പേടി സ്വപ്നമായി അവരെ എന്നും അലട്ടുന്ന, ഭയപ്പെടുത്തുന്ന പ്രതിയോഗിയായി മാറുക. അമേരിക്കയടക്കമുള്ള ലോകരാജ്യങ്ങളുടെ കണ്ണിലെ കരട്. ഹമാസിന്റെ തലവൻ അറുപത്തിയൊന്നുകാരൻ Yahya sinwar.
وإلا فإننا سنغلق ملف أسرى العدو الأربعة طرف المقاومة إلى أبد الآبدين.
israel തലയ്ക്ക് വിലയിട്ട, പലതവണ കൊലപ്പെടുത്താൻ ശ്രമിച്ച നേതാവാണ് സിൻവാർ. ഇപ്പോഴും സിൻവാറിനായി തക്കം പാർത്തിരിക്കുകയാണ് ഇസ്രായേലും അമേരിക്കയും. എന്നാൽ അതിൽ നിന്നെല്ലാം വഴുതിപ്പോകുന്ന മീൻ പോലെ അയാൾ നിഷ്പ്രയാസം രക്ഷപ്പെട്ടു. സിൻവാറിന്റെ ദിവസങ്ങൾ എണ്ണപ്പെട്ടു കഴിഞ്ഞുവെന്നാണ് അമേരിക്ക കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഇസ്രായേൽ ആണെങ്കിൽ സിൻവാറിനായി വല വിരിച്ച് കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് കാലമേറെയായി. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിന്റെ സൈനിക അഹങ്കാരത്തിന്റെ തലയിലടിച്ച ആണിയായി കരുതപ്പെടുന്ന ഹമാസ് ആക്രമണത്തിന്റെ പുറകിലെ ബുദ്ധി യഹിയ സിൻവാറിന്റേതാണ്. ഫലസ്തീനികൾക്കിടയിൽ ജനകീയ മുഖമുള്ള സിൻവാറിന്റെ ജീവിതവും അങ്ങനെ തന്നെ. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിനു ശേഷം യഹിയ സിൻവാറിന്റെ ഖാൻ യൂനിസിലുള്ള വസതിക്ക് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തിയിരുന്നു. പിന്നാലെ അദ്ദേഹം കൊല്ലപ്പെട്ടുവെന്ന വാർത്തകളും ഇസ്രായേൽ പ്രചരിപ്പിച്ചു. എന്നാൽ മോചിപ്പിച്ച ഇസ്രായേൽ ബന്ദികളിൽ ഒരാൾ അദ്ദേഹത്തെ കണ്ടുവെന്ന് പറഞ്ഞു. അതോടെ ഇസ്രായേലിന്റെ ആ നുണയും പൊളിഞ്ഞു. ഏതൊരു ഫലസ്തീനിയെയും പോലെ ഇസ്രായേലിന്റെ വംശീയ വിദ്വേഷത്തിന്റെ ക്രൂരതകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട് സിൻവാറിന്. ഖാൻ യൂനിസിലെ അഭയാർത്ഥി ക്യാമ്പിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലായിരുന്നു ജനനം. ഫലസ്തീൻ വിമോചന പോരാട്ടങ്ങളിൽ കൗമാരകാലം മുതൽ സജീവമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഹമാസിൽ ചേർന്നു. വിമോചന പ്രസ്ഥാനത്തിലെ ഇസ്രായേൽ ചാരന്മാരെ കണ്ടെത്തുന്നതിനായി രൂപീകരിച്ച മജിദ് എന്ന സംഘത്തിന്റെ സ്ഥാപക നേതാവായി. രണ്ട് ഇസ്രായേൽ സൈനികരെയും ഇസ്രായേലിനു വേണ്ടി ചാരപ്പണി നടത്തിയ നാല് ഫലസ്തീനികളെയും കൊലപ്പെടുത്തിയതിൽ പങ്കുണ്ടെന്നാരോപിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ സിൻവാറിനെ ഇസ്രായേൽ കോടതി ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു. ഹമാസ് പിടികൂടിയ തങ്ങളുടെ സൈനികൻ ഗിലാദ് ഷെലിത്തിനെ മോചിപ്പിക്കുന്നതിന് പകരമായി രണ്ടായിരത്തി പതിനൊന്നിൽ ഇസ്രായേൽ വിട്ടയച്ച ആയിരത്തി നാൽപ്പത്തിയേഴ് ഫലസ്തീനികളിൽ ഒരാളായി ഇരുപത്തിരണ്ട് വർഷത്തിനു ശേഷം പുറത്തിറങ്ങി. പിന്നീട് അങ്ങോട്ട് ഒരുപക്ഷെ ഇസ്രായേൽ പോലും പ്രതീക്ഷിക്കാത്ത വളർച്ചയായിരുന്നു സിൻവാറിൻ്റേത്.
രണ്ടായിരത്തി പതിനേഴിൽ ഇസ്മായിൽ ഹനിയയിൽ നിന്ന് gaza മുനമ്പിലെ ഹമാസിന്റെ നേതൃത്വം അദ്ദേഹം ഏറ്റെടുത്തു. ഗസയിലെ ഹമാസ് തലവനായി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടു. ഹമാസിന്റെ ഓരോ ചുവടുവെപ്പിലും നിർണായക പങ്കാളിയായ അദ്ദേഹം ഇസ്രായേലിനെതിരായ നീക്കങ്ങളിൽ ഉറച്ചുനിന്നു. ഇസ്രായേലുമായി യാതൊരു സന്ധിക്കുമില്ലെന്ന നിലപാടാണ് Yahya sinwar എല്ലായ്പ്പോഴും സ്വീകരിച്ചത്. ഇസ്രായേൽ പലതവണ വധശ്രമങ്ങൾ നടത്തിയെങ്കിലും അതിനെയെല്ലാം പുച്ഛിച്ചു തള്ളി നിരവധി തവണ സിൻവാർ ജനമധ്യത്തിലെത്തി. ഫലസ്തീൻ പോരാട്ടത്തിലെ സുപ്രധാന പേരാണ് സിൻവാർ. ഹമാസ് പോരാട്ടത്തിന്റെ ഊർജവും ബുദ്ധികേന്ദ്രവും അയാൾ തന്നെ. തങ്ങളെ തകർക്കാൻ മാത്രം എന്തോ ഒന്ന് അയാളുടെ കയ്യിലുണ്ടെന്ന് ഇസ്രായേൽ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേലിന്റെ നോട്ടപ്പുള്ളിയായി Yahya sinwar മാറുന്നതും.